ദൈവനാമം മഹത്വം ഉണ്ടാവട്ടെ. ഒരു വചനം കേൾക്കാം. 1 പത്രോസ് അധ്യായം 2 ഇങ്ങനെ നമ്മളോട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ആകയാൽ സകല ദുഷ്ടതയും എല്ലാ ചതിവും വ്യാജഭാവവും അസൂയയും എല്ലാ നുണയും നീക്കി കളഞ്ഞ് ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ രക്ഷയ്ക്കായി വളരുവാൻ വചനമെന്ന മായമില്ലാത്ത പാൽ കുടിപ്പാൻ വാഞ്ചിപ്പിൻ ഇവിടെ നമ്മളോട് പറയുന്നുണ്ട്. നമുക്ക് രക്ഷപ്പെടണമെങ്കിൽ, നാം ദൈവവിശ്വാസിയാണെങ്കിൽ, നാം ദൈവത്തിലേക്ക് രക്ഷ വേണമെങ്കിൽ നാം നിഷ്കളങ്ക മനോഭാവത്തോടെ നമ്മുടെ വ്യാജഭാവവും നമ്മുടെ കപടതയും നമ്മുടെ ദുഷ്ടതയും എല്ലാം നീക്കി നിഷ്കളങ്ക ഭാവത്തോടെ, ശിശുക്കൾ എങ്ങനെ നിഷ്കളങ്കയായി ഇരിക്കുന്നു അതുപോലെ നമ്മൾ മായമില്ലാത്ത പാലായ വചനമെന്ന പാൽ നാം കുടിച്ചുകൊണ്ടിരിക്കണം, നാം രക്ഷ നേടണമെങ്കിൽ. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.